നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യഭിചരിക്കപ്പെട്ട വാക്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ മതേതരത്വം എന്ന വാക്കാണ്. എങ്ങനെയാണ് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ മാറി മാറി ഭരിച്ച ഭരണകൂടം ഈ മതേതരത്വം എന്ന വാക്കിനെ അല്ലെങ്കിൽ അവർ അർത്ഥമാക്കിയതെന്ന് മനസ്സിലാവുന്നില്ല. പലപ്പോഴും പ്രഹസനങ്ങളാണ് ഇതിൻ്റെ പേരിൽ ഇവിടെ അരങ്ങേറുന്നത്, അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെല്ലാം. ദാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം പാറശാലയിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. അവിടെ ഒരു ക്ഷേത്രമുറ്റത്ത് അവ അവിടെ തന്നെയുള്ള പരിസരവാസികളായിട്ടുള്ള മുസ്ലിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി അവരുടെ നോമ്പ് തുറ നടത്തുന്ന ഒരു സംഗതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആ മുസ്ലിം വിശ്വാസികളെയൊന്നും തെറ്റു പറയാനോ കുറ്റം പറയാനോ പറ്റില്ല. അവരെ ക്ഷണിച്ചിട്ടാണ് അവർ പോയത്. പക്ഷേ ഒന്ന് ഓർത്തു നോക്കിയാൽ ആ ക്ഷേത്രത്തിനകത്ത് തീർച്ചയായിട്ടും ഒരു മൂർത്തി കാണും, അത് ദേവനോ ദേവിയോ ഒക്കെ ആയിക്കോട്ടെ. പക്ഷേ ഇവർ ഈ നോമ്പ് തുറ സമയത്ത് നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് നിസ്കാരവും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിസ്കരിക്കുമ്പോൾ ഇവർ പ്രാർത്ഥിക്കുന്നത് എന്താണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന കാര്യമാണ്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവവും ഇല്ലെന്നും അള്ളാഹു ആണ് വലിയവനെന്നും ആ തുടങ്ങിയ അള്ളാഹുവിനെ പ്രകീർത്തിച്ചിട്ടുള്ള ഒരു ഒരു പ്രാർത്ഥനയാണ്. അതിൽ അള്ളാഹു മാത്രമാണ് അവർക്ക് ദൈവം, മറ്റാരും ദൈവമല്ല. ശരിക്കും അതിനകത്ത് ഏത് മൂർത്തിയാണെങ്കിലും അതിനെ അവഹേളിക്കുന്ന തരത്തിലുള്ളൊരു പ്രാർത്ഥന തന്നെയാണത്. മാത്രമല്ല, ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നാല് വശങ്ങളും വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട വശങ്ങൾ തന്നെയാണ്. അത് അവർ ആദരവോടെ ബഹുമാനത്തോടെ കാണുന്ന നാലിടങ്ങളാണ്. അത് അതുകൊണ്ടൊക്കെയാണ് ക്ഷേത്രമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ അത് അല്ലെങ്കിൽ സന്ദർശിക്കുമ്പോൾ ഈ വലം വെക്കുക എന്നൊക്കെ പറയുന്ന സംഗതി എല്ലാ എല്ലാ സൈഡിലും ഓരോ മൂർത്തികളുടെ മൂർത്തികളെ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കാണും. പക്ഷേ ഇവരുടെ നിസ്കാരവും മറ്റുമൊക്കെ നമുക്കറിയാം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. ഇതിനു മുമ്പ് ആലപ്പുഴയിൽ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഇതേപോലെ നിസ്കാരത്തിനുള്ള ഒരു അവസരം ഇവർക്ക് കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ ഈ മതസൗഹാർദ്ദം എന്ന ഈ പ്രഹസനം അരങ്ങേറുന്ന സമയത്ത് ക്രൂശിത രൂപത്തിന് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന ഒരു അങ്ങേയറ്റം വികൃതമായിട്ടുള്ളൊരു കാഴ്ച ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാണുകയുണ്ടായി. അന്നത് കുറച്ച് വിവാദമൊക്കെ ആയതാണ്. അപ്പോൾ അത് തന്നെയായിരിക്കും ഇവിടെ നടക്കുന്നത്. ഒരിക്കലും ഈ ഒരു കൂട്ടരെ അതിൻ്റെ പേരിൽ നമുക്ക് തെറ്റ് പറയാനാവില്ല, അത് അവരുടെ വിശ്വാസമാണ്. പക്ഷേ ആരാണതിന് വഴി ഒരുക്കി കൊടുക്കുന്നത് അതാണ് നോക്കേണ്ടത്. അവരവരുടെ വിശ്വാസമായിട്ട് പോകുന്നു. അവരെ ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറ്റിയാലും ഇനിയിപ്പോൾ അമ്പലത്തിനകത്ത് കയറ്റിയാലും ശരി, അവർ ആ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അള്ളാഹു വലിയവനെന്നും അവരവരുടെ പ്രാർത്ഥനയായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതിനകത്ത് ഒരു സംശയവുമില്ല. കാരണം അതേ അവർക്ക് പാടുള്ളൂ. എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുപാട് ആളുകൾക്ക് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ കണ്ടത് ഈ നിങ്ങളൊക്കെ അവതരിപ്പിച്ച മതേതര പ്രഹസനത്തിൻ്റെ ഒരു സൈഡാണ്. ഇതിനൊരു മറു സൈഡ് കാണുമോ? വരുന്ന വിഷുവിന് അത് നിങ്ങൾ കാണിച്ചു തരുമോ? ഇതിനൊരു മറു സൈഡ്, അതായത് വിഷുവിന് ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ, പള്ളിമുറ്റത്താണെങ്കിലും മതി, ഒരു കണി ഒരുക്കി ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾ സമ്മതിക്കാം ഇതാണ് ഇതാണ് നൂറ് ശതമാനം മതേതരത്വം എന്ന്. സത്യത്തിൽ ഇതല്ല കേട്ടോ മതേതരത്വം. മതേതരത്വം എന്നാൽ അവനവൻ്റെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അവൻ്റെ വിശ്വാസം എന്തു ആയിക്കോട്ടെ, ആ വിശ്വാസമായിട്ട് അന്യമതസ്ഥനെ അല്ലെങ്കിൽ അന്യമതത്തെ അവഹേളിക്കാതെ സൗഹാർദ്ദമായി മനുഷ്യത്വപരമായി കഴിയുക എന്നതാണ് ലളിതമായിട്ട് പറഞ്ഞാൽ മതേതരത്വം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് കാണിക്കുന്നത് ഒന്നുമല്ല മതേതരത്വം. ഇത് അങ്ങേയറ്റം പ്രഹസനമാണ്. യഥാർത്ഥത്തിൽ അധിനിവേശം നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് വഴി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്.
മറ്റൊരു ആരാധനാമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത്, മറ്റു മതസ്ഥരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ട ഒരിടത്ത് ആ കോമ്പൗണ്ടിലേക്ക് ഇവരെ കടത്തിയിട്ട് അവിടെ വെച്ച് അവർ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും ഞങ്ങളുടെ ദൈവമാണ് ഏറ്റവും വലിയവനെന്നും പറയുമ്പോൾ അതിനകത്തിരിക്കുന്ന മൂർത്തി ആരായി എന്നെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ ഇതുപോലുള്ള മതേതര പ്രഹസനം നടത്തുന്നവർ? സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ കമ്മ്യൂണിസ്റ്റുകൾ എന്ന കോമാളി കൂട്ടങ്ങളുള്ള ഇടങ്ങളിൽ മാത്രമേ ഇത്തരം കോപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റൂ. മറ്റൊരിടത്തും കാണാൻ പറ്റില്ല. മറ്റൊരിടത്തും കണ്ടാൽ, മറ്റെവിടെയെങ്കിലും കണ്ടാൽ ഒരിക്കലും ഒരു വൺ സൈഡായിട്ട് കാണാനും പറ്റില്ല. രണ്ട് സൈഡും നമുക്ക് കാണേണ്ടി വരും. ഇവിടെ ആ രണ്ട് സൈഡും കാണിച്ചു തരാനുള്ള നട്ടെല്ലിനുറപ്പ് അല്ലെങ്കിൽ ചങ്കുറപ്പ്, തൻ്റെ ഇടം, ആർജവം ഈ കാണിച്ചവർക്കുണ്ടോ ഇല്ലയോ എന്നത് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും വിഷുവിന് ഇനി അധികം ദിവസമൊന്നുമില്ലല്ലോ. അത്തരമൊരു കാഴ്ചയ്ക്ക് ഞാനടക്കം പലരും കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് കാണാം, ഏതെങ്കിലും ഒരു പള്ളിയുടെ മുറ്റത്ത്, ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയുടെ മുറ്റത്ത് അവർ കണിയൊരുക്കി വെച്ചിട്ട് മതേതര കാഴ്ച, ഇത് കേരളമാണ് എന്ന ഡയലോഗ്, പഞ്ച് ഡയലോഗും കൂടെ അടിച്ചോളൂ, കുറച്ച് ബി ജി എമ്മും കൂടെ കുത്തിക്കയറ്റിക്കോളൂ. ഒരു ഒരു കളറാവട്ടെ, ഉഷാറാവട്ടെ. അല്ലാതെ ഇതിനൊക്കെ എന്താ കൂടുതൽ പറയേണ്ടത്? Web desk Karma News.